നമ്മൾ വീട്ടിൽ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സംഭവമാണ് shoe rack. Shoe rack ഇല്ലെങ്കിൽ ഇതായിരിക്കും അവസ്ഥ. ചെരുപ്പുകളൊക്കെ ഇങ്ങനെ അലക്ഷ്യമായിട്ട് വീടിൻ്റെ മുന്നിൽ കിടക്കും. രാത്രിയൊക്കെ പട്ടികൾ കടിച്ചുകൊണ്ട് പോകും. അപ്പോൾ അതിന് ഒരു മെറ്റലിൻ്റെ shoe rack വെക്കാമെന്ന് വിചാരിച്ചു. ഇതിന് മുന്നേ ഞാൻ Amazon ഇൽ നിന്ന് ഈ ഫൈബർ ടൈപ്പ്, ക്ലോത്ത് ടൈപ്പൊക്കെ വാങ്ങി. പക്ഷേ അതൊന്നും ലാസ്റ്റ് ചെയ്യുന്നില്ല, പെട്ടെന്ന് നശിച്ചു പോകണം. അപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വ്യാപകമായിട്ട് കാണുന്നൊരു സാധനമാണ് നമ്മുടെ ഭിത്തിയിൽ ഇങ്ങനെ ഫിക്സ് ചെയ്ത് വെക്കാൻ പറ്റുന്ന shoe rack. അപ്പോൾ shoe den എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ ആ ഒരു സംഭവം നമ്മളൊന്ന് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്ന് വരും, അത് ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് അവരുടെ തന്നെ ചോദിക്കാം ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ, അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയാം. ഓക്കെ,
അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ്. അവർ വന്ന് ഫിറ്റ് ചെയ്തപ്പോൾ രാത്രിയായി, അതുകൊണ്ട് തന്നെ ഞാനത് വീഡിയോ ഷൂട്ട് ചെയ്തില്ല, ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഞാനിവിടെ പർച്ചേസ് ചെയ്തതൊരു 4 സ്റ്റെപ്പിലെ ടൈപ്പാണ്. ഇത് 2 സ്റ്റെപ്പ് മുതൽ 4-5 സ്റ്റെപ്പ് വരെയുള്ള പ്രൊഡക്റ്റ് അവരുടെ അടുത്ത് ലഭ്യമാണ്. അതുപോലെ തന്നെ ഒരു 3 കളറിൽ ലഭ്യമാണ്. ഗ്രേ, വൈറ്റ്, ഐവറി വൈറ്റ്, അതുപോലെ തന്നെ കോഫി ബ്രൗണ്, 3 കളറിൽ ലഭ്യമാണ്. എനിക്കിത് ഈ ഒരു 4 സ്റ്റെപ്പിന് 6500 രൂപയാണ് അത്. പിന്നെ മറ്റുള്ള ഇതിൻ്റെ ഒന്നും വില ഞാൻ ഓർക്കുന്നില്ല. അത് നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ അവരുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് എത്രയാണെന്ന് ചോദിക്കുക. സാധനം നല്ല അടിപൊളി കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട് സാധനം, നല്ല വൃത്തിയുണ്ട്, വൃത്തിയായിട്ട് ഫിറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ അവരുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്തിട്ട് നോക്കൂ. ഓക്കെ.